കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി രണ്ട് വെള്ളിയാഴ്ച രാവിലെ എട്ടിന് തൃപ്രയാർ തേവരുടെ സന്നിധിയിൽ പൂജിച്ച തിരുവാഭരണങ്ങൾ, അഭിഷേക കാവടി, തെയ്യം, തിറ, ചിന്തുപാട്ട്, ശിങ്കാരിമേളം എന്നീ ദൃശ്യവാദ്യ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി പത്തു മണിയോടെ കാനാടിക്കാവിൽ എത്തിച്ചേരുകയും തുടർന്ന് അഭിഷേകവും കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പ്രസ്തുത വാദ്യ കലാരൂപങ്ങളോടെ കാവടിയാട്ടവും അരങ്ങേറും. പെരുങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
എടമുട്ടം ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയത്തിന്റെ ഭാഗമായി എടമുട്ടം സെന്റർ ശാഖ വർഷം തോറും നടത്തിവരാറുള്ള കാവടി ഊരു സഞ്ചാരത്തിന് തുടക്കമായി. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി സന്ദീപ് സെന്റർ ശാഖ പുതുതായി നിർമ്മിച്ച് പുറത്തിറക്കിയ അഭിഷേക കാവടി പൂജിച്ച് ശാഖയ്ക്ക് കൈമാറി. ചടങ്ങിൽ ശാഖാ പ്രസിഡന്റ് അശ്വിൻ വാഴപ്പുള്ളി, സെക്രട്ടറി രഘുലാൽ വടക്കുംചേരി, ഖജാൻജി ജിഷ്ണു വാഴപ്പുള്ളി, സമാജം സെക്രട്ടറി രാജേഷ് വേലേക്കാട്ട്, സമാജം ജോയിന്റ് സെക്രട്ടറി ജിതേഷ് കാരയിൽ, ശാഖാ ഭരണസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.